ഞങ്ങൾ ഇയാളെ വിളിച്ചപ്പോഴത്തേക്ക് ഇയാളെ ഫോൺ എടുത്തോ?
ആ ആ ഞാൻ നല്ലതായിട്ട് ഇത് അതെനിക്കറിയാൻ വയ്യ, അപ്പോഴേ കോളെടുക്കാൻ പറ്റി കാണത്തില്ല.
ഇയാളെ എത്ര വട്ടം ഞങ്ങൾ വിളിച്ച് ഇയാളെ ഇയാളെ ഫോൺ എടുത്തോ? ഞങ്ങൾ വിളിച്ചു വരുത്തിട്ട് ഇയാൾ കളിയാക്കുവാന്നോ?
ആ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻ്റർവ്യൂ എടുക്കുക, പോവുക, അത്രയേ ഉള്ളൂ.
ഏ എന്തുവാടേ ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്ക്?
ആ നമുക്ക് കുറേ നമുക്ക് കുറേ പേരുണ്ട് നമുക്ക് എനിക്ക് എടുക്കാൻ.
പിന്നെ ഇയാൾക്ക് വരുന്നു, ആര് വരുന്നു ഇയാൾക്കുള്ള എടുക്കാൻ?
ആ ആ ഞാൻ ഞാൻ കിംബോയി അറിയപ്പെടുന്ന ആളാണ്, വൈറലായ ആളാണ്.
പിന്നെ ആരറിയപ്പെടുന്നു? ഇവിടെ ഒരു മനുഷ്യനെ അറിയത്തില്ല ഇയാളെ.
എൻ്റെ കൂടെ കളിയൊന്നും വേണ്ട.
പിന്നെ ഇയാളെ ആർക്കും അറിയത്തില്ല.
ആ ഞാൻ ആരാണെന്ന് പിന്നെ കാണിച്ചു തരും ആരാണെന്ന്.
പിന്നെ പിന്നെ കാണിക്കാൻ എന്തോന്ന്?
ആ ആ ആ ആ കാണി.
ഇപ്പൊ ഞങ്ങൾ വന്നപ്പോ കാണിച്ചു തരാമോ? കാണിച്ചു തരാ എങ്കി കാണിരുന്നീ.
അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മോനെ കിട്ടിയതാണ് അമ്മയുടെ ഏറ്റവും വലിയ ഭാഗ്യം.
ഏറ്റവും ഈ ജന്മത്തിൽ ചെയ്തൊരു ഭാഗ്യമാണ് മോളെ, സത്യം പറയുന്നത്.
ആ പിന്നെ കൊരങ്ങനെന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നവരെ അവിടെ കിടന്ന് കളിയാക്കട്ടെ.
അവരവരൊക്കെ പറയാ, എനിക്കൊന്നുമില്ല. അവരുടെ ഒന്നും നമ്മൾ ചോദിക്കാൻ ആളല്ല, അത് ദൈവം ചോദിച്ചോളും. കാരണം എൻ്റെ വിളി ഈശ്വരൻ കേൾക്കുന്നുണ്ട്.
തേങ്ങ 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 നല്ല നല്ല തേങ്ങ, പൊതിച്ചെടുക്കും തേങ്ങ, വറുത്തരിക്കും തേങ്ങ, കരിക്കി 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 നല്ല നല്ല കരിക്ക്, വെട്ടിക്കുടിക്കും കരിക്ക്, ദാഹമാറ്റും കരിക്ക്.
അമ്മ കാണില്ലേ മോന്റെ വീഡിയോ ഒക്കെ?
എന്നെ കാണിച്ചെങ്കിലല്ലേ ഞാൻ കാണുള്ളൂ.
കണ്ടിട്ടില്ല.
ഗൾഫിൽ ഒരു എട്ട് വർഷമൊക്കെ ജോലി ചെയ്ത്, പക്ഷേ സ്വന്തമായിട്ടൊന്നും സേവ് ചെയ്യാൻ കിംബോയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അച്ഛനൊക്കെ ഈ ഷുഗർ പേഷ്യൻ്റ് ആയിരുന്നു. അങ്ങനെ പിന്നെ സ്ട്രോക്കൊക്കെ വന്ന് ഒരാൾ കിടപ്പായി. അങ്ങനെ അങ്ങനെ കാലിലൊക്കെ ഈ വിരലൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ അങ്ങനെ ഹോസ്പിറ്റൽ ചിലവുകളൊക്കെ ആയി.
കാലൊക്കെ മുറിച്ച്
പിന്നെ കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പത്ത് രണ്ട് ലക്ഷത്തിന് ഏറെ കടമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് പിന്നെ വീട്ടുകാർക്ക് കൊടുക്കാനേ ഉള്ളായിരുന്നു.
കിംബോയി കഷ്ടപ്പെട്ടു.
പിന്നെ സ്വന്തമായിട്ട് സേവ് ചെയ്യാൻ കിംബോയ്ക്ക് കഴിഞ്ഞിട്ടില്ല ഇതുവരെ. നമ്മൾ സ്വന്തമായിട്ട് കല്യാണം കഴിക്കാൻ പറ്റിയിട്ടില്ല. അത് ഒരു
ഇപ്പൊ കിംബോയി
വീട് വെക്കാനില്ല.
നല്ല ഒരു വീട് വയ്ക്കാനും ഇതുവരെ പറ്റിയിട്ടില്ല. അങ്ങനെ ഇപ്പം ഇതുവരെയും പറ്റിയിട്ടില്ല.
ഒന്നും പറ്റിയിട്ടില്ല. വീട്ടുകാർക്ക് വീട്ടുകാർക്ക് വേണ്ടി കിംബോയി ജീവിച്ചു അല്ലേ?
ആ വീട്ടുകാർക്ക് വേണ്ടി വീട്ടുകാർക്ക് വേണ്ടി ജീവിച്ചെന്ന് അറിയാം.
ശരിക്കും പറഞ്ഞാൽ കിംബോയി ആ
എട്ടൊമ്പത് വർഷം ഗൾഫിലിരുന്ന് വീട്ടുകാർക്ക് വേണ്ടി ജീവിച്ചെന്ന് പറയാം.
അതെ, ഒരുപാട് പേര് കിംബോയിക്ക് നെഗറ്റീവായിട്ട് കമന്റ് ഇടും. പക്ഷേ കിംബോയുടെ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇതുപോലൊരു മോനെ കിട്ടിയതാണ് എൻ്റെ ഭാഗ്യം എന്നാണ് പറയുന്നത്.
ഉം. ഉം.
കാരണം എല്ലാവരും നെഗറ്റീവ് കമന്റ് ഇടുമ്പോഴും ഈ കിംബോയി നല്ലൊരു മകനാണ് അല്ലേ?
ഉം. ഉം.
അച്ഛൻ,
ചിലരൊക്കെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരുണ്ട്. അതുപോലെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന പോസിറ്റീവ് കമൻറ്റ് നല്ലതുണ്ട്, അത് ആക്കുന്നുണ്ട്.
അതെ. അപ്പോൾ കിംബോയുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയാണ് കിംബോയുടെ ജീവിതം തന്നെ മാറ്റിവെച്ചത് അല്ലേ?
ഉം.
അച്ഛൻ ഇങ്ങനെ സുഖമില്ലാതെ അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ കുറേ കടങ്ങളൊക്കെ അച്ഛനെ ചികിത്സിക്കാനൊക്കെ വേണ്ടി അതൊക്കെ കിംബോയി ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട് എത്ര വർഷം ഗൾഫിൽ നിന്ന്?
ഓ എട്ട് ഒമ്പത് വർഷം, എട്ട് വർഷം എട്ട് വർഷം എട്ട് എട്ട് വർഷം എട്ട് വർഷം
ഈ ഒൻപത് വർഷവും ഗൾഫിൽ നിന്ന്. അതെന്തൊരു ജോലിയായിരുന്നു കിംബോയിക്ക്?
അവിടെ ഈ ഞാൻ ഹോട്ടൽ മാനേജ്മെൻറ്റിൽ പഠിച്ചത്.
ആ
ഈ ക്യാമ്പസായിട്ടൊക്കെ ആയിരുന്നു. ഈ ഒരു catering company, Sodexo Kelvin catering company, അതിലായിരുന്നു.
ആ അവിടെ ആയിരുന്നു. നല്ല ശമ്പളമൊക്കെ ഉണ്ടായിരുന്നു.
ആ കുഴപ്പമൊന്നുമില്ല, നല്ലത് ഉണ്ടായിരുന്നു. അതിന് മുമ്പ് ട്രാൻസ്കാർഡ് എന്ന് പറയുന്നത് അതിൽ സ്റ്റാർ ഹോട്ടൽ, ഈ ബുർജ് ഖലീഫയ്ക്കകത്ത് അർമാണി ഹോട്ടൽ,
വലിയ ശമ്പളമൊന്നും കാണൂല ഇതൊക്കെ.
ആ
അവിടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ രണ്ട് വർഷം നിന്നായിരുന്നു.
ഇങ്ങനെ ഒരു കുഞ്ഞെനിക്ക് കിട്ടിയത് ഇതുകൊണ്ടല്ല, അല്ലാതെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മോനെ,
നല്ല സ്നേഹമുള്ള മോനാണ്.
സ്നേഹമുള്ള മോനെ
കിംബോയുടെ ശരിക്കുള്ള പേരെന്താ അമ്മേ?
അശോക്. എനിക്ക് എൻ്റെ കുഞ്ഞിനെ കൊണ്ട് എനിക്ക് അഭിമാനമേ ഉള്ളൂ. എനിക്ക് അങ്ങനെ ഒരു മോനെ എനിക്ക് തന്നത് ഒന്ന് ഒന്നായാലും ഒരു മുറിയായാലും നല്ലതായിട്ട് തരണം ദൈവം, അതാണ് ഞാൻ പറയുന്നത്.
അതെ,
റൗഡിയായിട്ട് അല്ലെങ്കിൽ വെറും പിന്നെ ഇതായിട്ടൊക്കെ തന്നിരുന്നാൽ നമുക്ക് ഒന്നും നമുക്കതുകൊണ്ട് ദുഃഖമേ ഉണ്ടാകത്തുള്ളൂ. ഇത് എനിക്കൊണ്ട് എനിക്ക് സന്തോഷമാണ് മോളെ, സന്തോഷം.
എല്ലാ കാര്യങ്ങളും.
ഞാൻ സന്തോഷം കൊണ്ടാണ് എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നത്, അല്ല സങ്കടം കൊണ്ടല്ല. എൻ്റെ അമ്മയാണ് സത്യം, എൻ്റെ ഭഗവാനാണ് സത്യമാണ്.
ഈ സ്റ്റെപ്പിന്റെ പേരെന്താ കിംബോയ്?
ഇത് കിംബോയ് സ്റ്റെപ്പ്.
കിംബോയ് സ്റ്റെപ്പ്.
ആ, ഈ സ്റ്റെപ്പ് കൊള്ളാമോ?
ആ, സൂപ്പർ സൂപ്പർ.
ആ.
സ്നേഹം കൊടുക്കണം അമ്മയ്ക്കും അച്ഛനും, സമാധാനവും സ്നേഹവും കൊടുക്കണം. അവനെ കൊണ്ട് ഒരു കുഴപ്പവും ഇല്ല.
നല്ലൊരു മോനാണ്.
ആ, നല്ലൊരു മോനാ. എൻ്റെ കണ്ണിൽ എനിക്ക് ഈ പരിസരത്തൊക്കെ ഉള്ള ഞാൻ കണ്ടിട്ടുള്ളതിൽ അവൻ്റെ കൂട്ടുകാർ വെച്ചും എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. അവനെ നല്ലതാണെന്നേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ കൊച്ചിലെ വികൃതി തരം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
കിം <laughs> പിന്നെ കിംബോയ്ക്ക് ഇപ്പൊ എത്ര വയസ്സായമ്മേ?
അവനിപ്പോൾ വയസ്സൊക്കെ പത്ത് മുപ്പത്തഞ്ചായി.
നില്ലോളം തുമ്പിലെ ചില്ലാരത്തുള്ളി നമ്മൾ കോർത്തു നിന്നതോർത്തു ഞാൻ, കന്നാലി മേച്ചു നമ്മൾ മഴ നനഞ്ഞതോർത്തു ഞാൻ, അപ്പൂപ്പൻ താടിയാ മേൽമീശ വച്ചു നീ രാജാതി രാജവേഷമിട്ടമിന്നും ഓർത്തു ഞാൻ, മധുരമാ നിമിഷം മധുരമീ നിമിഷം ഏതൊരിന്ദ്രജാലമിന്നു കളമിടും പ്രണയമാ.
അവനെ കുരങ്ങനെന്ന് പറഞ്ഞില്ലേ, അവനെ കുരങ്ങനെ പോലെ ഇരിക്കുന്നെന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇങ്ങനെ അവനെ ആര് അവർ ചോദിച്ചു, വരുന്നവരെല്ലാം ചോദിക്കുന്ന ഇത്. ഞാൻ പറഞ്ഞു എങ്ങനെ ആകുമ്പോഴത്തേക്ക് പിന്നെ കുരങ്ങനെ ആര് പെണ്ണ് കൊടുക്കുമെന്ന് പറഞ്ഞു. അത്രയല്ല, അവനെ കണ്ട കുരങ്ങിൻ്റെ കണക്ക് തോന്നുന്നുണ്ടോ? കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെ.
കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടി എങ്ങനെ ഉള്ള ആളായിരിക്കണം എന്നാണ് കിംബോയുടെ ഒരു ആഗ്രഹം?
സാമ്പത്തികം അങ്ങനെയൊന്നും നോക്കുന്നില്ല. എൻ്റെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടും, എൻ്റെ മനസ്സിലാക്കുന്ന നല്ല
നല്ലൊരു പാവം ഒരു പെൺ.
പങ്കാളിയായിട്ട് വരണമെന്നാണ് ആഗ്രഹം.
ആ, സൗന്ദര്യത്തെ കുറിച്ച് വല്ല സങ്കല്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സൗന്ദര്യത്തെക്കുറിച്ച് കുഴപ്പമില്ല, എല്ലാവർക്കും.
അത്യാവശ്യം അത്യാവശ്യം സൗന്ദര്യമൊക്കെ മതി.
ആ അത്യാവശ്യം അത്യാവശ്യം ആ കുഴപ്പമില്ല.
അവനാണോ കൊള്ളാം മതി.
ഒരു പാവം പിടിച്ചൊരു പെണ്ണായിരിക്കണം അല്ലേ?
ആ.